ചെറുകഥാ പരമ്പര തുടരുന്നു. മനസ്സുകൊണ്ടൊരു മടക്കയാത്ര. അനന്തേട്ടാ, നമ്മുടെ വീടും പരിസരവും ഇപ്പോഴും പഴയതുപോലെ തന്നാണോ? അതോ ഒരുപാട് മാറ്റങ്ങൾ വന്നോ? ശ്രീദേവിയുടെ ചോദ്യത്തിന് അനന്തപത്മനാഭൻ മറുപടി പറഞ്ഞില്ല. അവള് എന്തെങ്കിലുമൊക്കെ ചോദിക്കട്ടെ, പറയട്ടെ. പഴയ കാലങ്ങളെ ഇനിയൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീദേവിയുടെ സ്വരമൊന്ന് കേൾക്കുന്നത്. അനന്തപത്മനാഭന് അത് ഓർത്തെടുക്കാൻ കഴിഞ്ഞു. നീണ്ട ഇരുപത് വർഷങ്ങൾ. അന്നവളുടെ സംസാരം നേർത്തതും കിളിക്കൊഞ്ചൽ പോലെ മനോഹരവുമായിരുന്നു. ഫോണിലൂടെ ശ്രീദേവി തുടരുകയാണ്. നാലുകെട്ട് പോലുള്ള ഓടുമേഞ്ഞ നമ്മുടെ പഴയ വീട് ഇപ്പോഴുമുണ്ടോ അനന്തേട്ടാ? അതോ പൊളിച്ചു കളഞ്ഞോ? അവിടെ ഒന്നുകൂടിയൊന്ന് താമസിക്കാൻ എനിക്ക് കൊതിയാവണുണ്ട്. അനന്തപത്മനാഭൻ ഒന്നും മറുപടി പറയാതെ വന്നപ്പോൾ ശ്രീദേവി അത്ഭുതത്തോടെ ചോദിച്ചു. അനന്തേട്ടനെന്താ ഒന്നും പറയാത്തെ? അതോ ഈ അനിയത്തിയോടുള്ള ദേഷ്യം ഇപ്പോഴും മാറിയില്ലേ? അതല്ല ശ്രീദേവി, എനിക്കങ്ങട് വിശ്വസിക്കാൻ കഴിയണില്ല. മരിക്കണേന് മുന്നേ എൻ്റെ അനിയത്തിക്കുട്ടിയെ ഒന്നുകൂടിയൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോളീ സ്വരമൊന്ന് കേൾക്കാനെങ്കിലും കഴിഞ്ഞല്ലോ. ഇതെന്താ അനന്തേട്ടാ മരിക്കണ കാര്യമൊക്കെ പറയണേ? അതിന് എൻ്റെ അനന്തേട്ടന് അതിന് മാത്രം പ്രായമൊന്നും ആയില്ലല്ലോ. പറയൂ ശ്രീദേവി, ഇനിയും എന്തെങ്കിലുമൊക്കെ പറയൂ. നിന്റെ സ്വരമെങ്കിലുമൊന്ന് ഈ അനന്തേട്ടൻ ആവോളം കേൾക്കട്ടെ. അന്നൊക്കെ കൊയ്ത്തൊഴിഞ്ഞ പാടത്തും പറമ്പിലുമൊക്കെ ഓടിച്ചാടി കളിച്ചു നടന്ന കാലങ്ങൾ ശ്രീദേവി ഓർമ്മയിൽ നിന്നും ചികഞ്ഞെടുത്തു. അന്ന് നീയൊരു പൂമ്പാറ്റയെപ്പോലായിരുന്നല്ലോ ശ്രീദേവി. അനന്തപത്മനാഭൻ ശബ്ദമില്ലാതെ വിഷാദഭാവത്തോടെയൊന്നു ചിരിച്ചു. തിരുവോത്തെ ഗോപാലമേമയുടെ മോള് ജയശ്രീയും അക്കരെ വീട്ടിലെ വർഗീസേട്ടനും പിന്നെ മേലേടത്തെ കൃഷ്ണനുമൊക്കെയായിരുന്നു അന്നത്തെ കൂട്ടുകാര്. അനന്തേട്ടനതൊക്കെ ഓർമ്മയുണ്ടോ? ഉണ്ട്. അതൊന്നും ഒരിക്കലും മറക്കാതിരിക്കാൻ ഞാൻ ജയശ്രീയെ തന്നെ എൻ്റെ ഒപ്പം കൂട്ടി. ശ്രീദേവി അത് അവിശ്വസനീയതയോടെയാണ് കേട്ടത്. മനസ്സിലായില്ല ഏട്ടാ. സത്യമാ കുട്ടി, ഞാൻ ജയശ്രീയെ കെട്ടീന്നാ പറഞ്ഞത്. നിനക്കവളിന്ന് നാത്തൂനും ചേച്ചിയുമൊക്കെയാ. അടുത്തുണ്ടായിരുന്ന ജയശ്രീക്ക് ഫോൺ കൈമാറിയിട്ട് അനന്തപത്മനാഭൻ ഗ്ലാസ്സിലുണ്ടായിരുന്ന ചൂടുവെള്ളം കുടിച്ചു.
അപ്പോൾ അയാളുടെ മനസ്സ് ഓർമ്മകളുടെ താഴ്വാരത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു. കിടക്കയിൽ നിന്നും സാവധാനം എണീറ്റ് ഒരു ഊന്നുവടിയുടെ സഹായത്തോടെ അനന്തപത്മനാഭൻ പുറത്തേക്ക് നടന്നു. മുറ്റത്തിറങ്ങി പറമ്പിലേക്കും അവിടെ നിന്ന് പാടത്തേക്കും നടക്കുമ്പോൾ അനന്തന് എന്തെന്നില്ലാത്തൊരു ഉത്സാഹം തോന്നി. ഇപ്പോൾ ഇവിടെ പാടമോ നെൽകൃഷിയോ ഒന്നുമില്ല. പണ്ട് വിശാലമായ നെൽപ്പാടമായിരുന്നു. ഭൂരിഭാഗവും തങ്ങളുടെ അധീനതയിലായിരുന്നു. കാലക്രമേണ കുടുംബാംഗങ്ങൾക്ക് ഭാഗം വെച്ചും അതവർ മറ്റുള്ളവർക്ക് മറിച്ചുവിറ്റും മണ്ണിട്ട് നികത്തി എത്രയെത്ര കെട്ടിടങ്ങളാണിവിടെ ഉയർന്നത്. അനന്തപത്മനാഭൻ ഒരു ദീർഘനിശ്വാസത്തോടെ എല്ലായിടത്തേക്കും വെറുതെ നോക്കി. അന്ന് നാട്ടിലെ ധനാഢ്യന്മാരായിരുന്നു തങ്ങളുടെ കുടുംബം. ഏക്കർ കണക്കിന് തെങ്ങിൻ തോപ്പും റബ്ബർ തോട്ടങ്ങളും വിശാലമായ നെൽപ്പാടങ്ങളും തങ്ങൾക്ക് സ്വന്തമായുണ്ടായിരുന്നു. മനസ്സുകൊണ്ടൊരു മടക്കയാത്രയിൽ ആയിപ്പോയി അനന്ത അനന്തപത്മനാഭൻ. അന്നിവിടെയൊക്കെ ഓടിച്ചാടി കളിച്ചു നടന്ന താനിന്നൊരു രോഗിയാണ്. അയാൾ ഗദ്ഗദത്തോടെ ഓർത്തു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. മദ്യപാനം, തൻ്റെ അമിത മദ്യപാനം. എല്ലാത്തിനും കാരണം ഏറ്റവും ഇളയ സഹോദരി ശ്രീദേവിയുടെ ഒളിച്ചോട്ടമായിരുന്നു. വീട്ടിൽ ഏറ്റവും ഇളയവളായ ഇളയവളായതുകൊണ്ട് എല്ലാവരും അവളെ തലയിലും താഴത്തും വയ്ക്കാതെ എന്നോണമാണ് ലാളിച്ചത്. ഒരു ദിവസം എല്ലാവരെയും കബളിപ്പിച്ച് എവിടെ നിന്നോ വന്ന ഒരുവൻ്റെ കൂടെ അവൾ ചാടിപ്പോയി. കുടുംബത്തിന് അത് വല്ലാത്തൊരു ആഘാതമായിരുന്നു. അച്ഛനും അമ്മയും മാനസികമായും ശാരീരികമായും തകർന്ന് രോഗികളായി. ശ്രീദേവിയായിരുന്നു കുടുംബത്തിൻ്റെ വെളിച്ചം. താനും വല്ലാതെ തകർന്നുപോയി. പിന്നെ മദ്യപാനത്തിൽ അഭയം പ്രാപിച്ചു. ജയശ്രീക്ക് തന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് നേരത്തെ അറിയില്ലായിരുന്നു. തിരുവോത്തുകാർ വിവാഹാലോചനയുമായി വന്നപ്പോഴാണ് അറിഞ്ഞത്. അച്ഛനും അമ്മയും രോഗക്കിടക്കയിലായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ജയശ്രീയെ തന്നെ വിവാഹം കഴിച്ചു. അധികനാൾ കഴിയും മുമ്പ് അച്ഛനും അമ്മയും മരിച്ചു. എല്ലാത്തിനും കാരണം ശ്രീദേവിയുടെ ആ ഒളിച്ചോട്ടമായിരുന്നു. അങ്ങനെ കരുതി മദ്യത്തിൻ്റെ അളവ് കൂട്ടി. നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. ഉണ്ടായിരുന്നതെല്ലാം പല പ്രാവശ്യം. അനന്തപത്മനാഭൻ. ജയശ്രീ എപ്പോഴും പറയും, രണ്ട് മക്കളുണ്ട്. അവരെപ്പോലും ഓർക്കാതെ അവർക്കു വേണ്ടി ഒന്നും കരുതിവെക്കാതെ നിങ്ങളെല്ലാം വിറ്റ് കുടിച്ച് നശിപ്പിച്ചല്ലോ മനുഷ്യാ. ഓരോന്നായി ഓർത്തുകൊണ്ട് തിരികെ വീട്ടിലെത്തിയത് അറിഞ്ഞില്ല അനന്തപത്മനാഭൻ. വല്ലാതെ തളർന്നു പോയിരുന്നു. കിതപ്പ്, ശ്വാസം മുട്ടൽ. ജയശ്രീ, ഇത്തിരി വെള്ളം. ചാരുകസേരയിലിരുന്ന് വെള്ളം കുടിക്കുമ്പോൾ ജയശ്രീ അറിയിച്ചു. അനന്തേട്ടനോട് ശ്രീദേവി പറഞ്ഞോ എന്നെനിക്കറിയില്ല. എന്നോടൊരുപാട് പറഞ്ഞു കരഞ്ഞു. അവസാനമായാ കാര്യം പറഞ്ഞത്. എന്താ പറഞ്ഞത്? ശ്രീദേവിയും മക്കളും ഇപ്പോൾ ഒറ്റയ്ക്കാണെന്ന്. ഈശ്വരാ. അനന്തനതൊരു ഷോക്കായി. രണ്ട് മക്കളുണ്ടായി. അവൻ വേറൊരു പെണ്ണിൻ്റെ കൂടെയാ. ജയശ്രീ പറഞ്ഞു. രണ്ട് പെൺകുട്ടികളാ. നമ്മളെ കാണാൻ ശ്രീദേവിയും മക്കളും അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുന്നെന്ന്. ശരിയാണോ ജയശ്രീ? എങ്കിലും ഇവിടെ വലിയ ഒരു വലിയ ഒരുക്കങ്ങൾ വേണം. പഴയ ഈ തറവാട്ടുവീടൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. പെയിന്റടിക്കണം. അവൾക്കുള്ള വീതം കൂടിയാ ഇത്. ഇനി ശ്രീദേവിയും മക്കളും ഇവിടെ താമസിക്കട്ടെ. അവരിവിടെ അധികനാൾ നിൽക്കുമെന്ന് തോന്നുന്നില്ല അനന്തേട്ടാ. ശ്രീദേവിക്ക് അവിടെ സ്വന്തമായി ബിസിനസ്സുണ്ട്. പിന്നെ മക്കൾ രണ്ടാളും പഠിക്കുകയല്ലേ. ഇപ്പോൾ വെക്കേഷനായതുകൊണ്ടാ വരുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ശ്രീദേവിയെ, എൻ്റെ കുഞ്ഞനുജത്തിയെ ഒന്നുകൂടിയൊന്ന് കാണാൻ പറ്റൂലോ. അവളുടെ മക്കളെയും. വാക്കുകൾ മുഴുമിപ്പിക്കാതെ അനന്തൻ ചുമച്ചു. സഹിക്കാൻ പറ്റണില്ല ജയശ്രീ. വയറ്റിനകത്ത് കുത്തിപ്പറിക്കണ വേദന. ജയശ്രീ കണ്ണീരോടെ അയാളുടെ വയറിൽ തടവി. എയർപോർട്ടിൽ നിന്നും ഒരു ടാക്സി പിടിച്ചാണ് ശ്രീദേവി ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചത്. ശ്രീദേവിയും രണ്ട് മക്കളും. തിരക്കേറിയ അമേരിക്കൻ ജീവിതത്തിൽ നിന്നും തൽക്കാലത്തേക്കൊരു അവധിയെടുത്ത് സുന്ദരികളായ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് മാതൃരാജ്യത്ത് വിമാനമിറങ്ങിയിരിക്കുകയാണ് ശ്രീദേവി. അമ്മയുടെ ഇരുവശത്തുമിരുന്ന് നാട്ടിലെ കാഴ്ചകൾ ഒറ്റൊരു ഒട്ടൊരു കൗതുകത്തോടെ നോക്കിക്കാണുകയാണ് പെൺകുട്ടികൾ. താൻ ജനിച്ചു വളർന്ന ഈ ഗ്രാമത്തിലെത്തിയപ്പോൾ ശ്രീദേവിക്ക് മനസ്സിലായി, ഇത് തൻ്റെ പഴയ ഗ്രാമമല്ല, ആകെ മാറിപ്പോയിരിക്കുന്നു. വിസ്തൃതമായ നെൽപ്പാടങ്ങളെവിടെ? തെങ്ങിൻ തോപ്പുകളെവിടെ? നീന്തിത്തുടിച്ചിരുന്ന തോടും പുഴയും എവിടെ? അതൊക്കെ വറ്റി വരണ്ട് ആ സ്ഥാനത്തിപ്പോൾ ഓവുചാലുകളാണ് ഒഴുകുന്നത്. നിരനിരയായി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ. പ്രകൃതിരമണീയമായ തങ്ങളുടെ ആ പഴയ ഗ്രാമം എന്നോ മരിച്ചു കഴിഞ്ഞു. ഇനി തൻ്റെ കുട്ടികൾക്ക് താനെന്ത് കാട്ടിക്കൊടുക്കും? താൻ ജനിച്ചു വളർന്ന പഴയ തറവാട്ട് വീട് കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. നാലുകെട്ടുള്ള ആ പഴയ വീട് അതുപോലെ തന്നെയുണ്ട്. ശ്രീദേവിയും മക്കളും ടാക്സിയിൽ നിന്നിറങ്ങി. വീടിന് മുന്നിൽ ഒരാൾക്കൂട്ടമുണ്ടല്ലോ. ശ്രീദേവി മക്കളുടെ കൈകളും പിടിച്ച് വീടിന് നേർക്ക് നടക്കുമ്പോൾ ആരോ പറയുന്നത് കേട്ടു. അനന്തേട്ടൻ മരിച്ചു. ഇന്നലെ രാത്രി ആശുപത്രിയിൽ എത്തിച്ചതാ. അപ്പോഴേക്കും. മക്കൾ രണ്ടാൾ വരാനുണ്ട്. എന്നിട്ടേ ശവദാഹമുണ്ടാകൂ. മക്കൾ ബാംഗ്ലൂരാ പഠിക്കണേ. ശ്രീദേവിയുടെ തൊണ്ടയിൽ ഒരു അലമുറ തടഞ്ഞു. താൻ ആരെ കാണാൻ ഏറ്റവും കൊതിച്ച് ഇവിടെ എത്തിയോ ആ മനുഷ്യൻ ഈ ലോകം വിട്ടുപോയിരിക്കുന്നു. മനസ്സുകൊണ്ടൊരു മടക്കയാത്ര എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. പ്രിയരെ, അടുത്ത ചെറുകഥയുമായി ഉടനെ വരുന്നതാണ്.